ചെങ്കൽ നിർമ്മാണയന്ത്രത്തിന് നിലവാരമില്ലെന്ന പരാതിയിൽ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. പെരിന്തൽമണ്ണ പാതായിക്കര സ്വദേശിയായ റഹ്മാബിയുടെ പരാതിയിലാണ് ഉത്തരവിട്ടത്. ഉപജീവനത്തിനായി ആരംഭിച്ച ചെങ്കൽ നിർമ്മാണ യൂണിറ്റിലേക്ക് കോയമ്പത്തൂരിലെ സ്വകാര്യ കമ്പനി സപ്ലൈ ചെയ്ത യന്ത്രസാമഗ്രികൾക്ക് ആവശ്യപ്പെട്ട സൗകര്യങ്ങളില്ലെന്ന പരാതിയിൽ യന്ത്രത്തിന്റെ വിലയും നഷ്ടപരിഹാരവുമായി ഒൻപത് ലക്ഷത്തി അറുപതിനായിരം രൂപ നൽകാനാണ് കമ്മീഷൻ വിധിച്ചത്. മണിക്കൂറിൽ ഇരുന്നൂറ് ടൈലുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന ഉറപ്പിലാണ് യന്ത്രം വാങ്ങിയതെങ്കിലും അറുപതെണ്ണം പോലും ഉണ്ടാക്കാനാകുന്നില്ല എന്നായിരുന്നു പരാതി. എന്നാൽ പരാതിക്കാരി ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള യന്ത്രമാണ് ഉണ്ടാക്കി നൽകിയതെന്നും പരിചയമില്ലാത്ത ജോലിക്കാരെ ഉപയോഗിച്ചതിനാലും അമിത ഉൽപാദനം നടത്തിയതിനാലുമാണ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചതെന്നുമായിരുന്നു എതിർകക്ഷിയുടെ വാദം. തുടർന്ന് പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വിദഗ്ധന്റെ പരിശോധനയിൽ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തി. ഇതേ തുടർന്നാണ് യന്ത്രത്തിന്റെ വിലയായ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയും നഷ്ടപരിഹാരമായി മൂന്ന് ലക്ഷം രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ വിധിച്ചത്. കെ എൻ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റേതാണ് ഉത്തരവ്. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഇന്റലക്ട് ടെക്നോളജീസ് എന്ന സ്ഥാപനമാണ് തുക നൽകേണ്ടത്. ഒരു മാസത്തിനകം തുക നൽകിയില്ലെങ്കിൽ വിധിസംഖ്യക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.